ഭക്ഷണപ്പുരയായ രുചിയിടത്തിലേക്ക് എത്തിച്ചേർന്ന നിങ്ങളേവരെയും ഭക്ഷണ സമിതിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. രസവതി എന്ന പേരായ അടുക്കളയിൽ തയ്യാറാക്കുന്ന രുചികരമായ വിഭവങ്ങൾ ഞങ്ങൾ നിങ്ങൾക്കായി രുചിയിടത്തിൽ വിളമ്പി നൽകുന്നു. എൻ്റെ പേര് എം ആർ ഷാ. കൊല്ലം ജില്ലയിലെ കുണ്ടറയ്ക്കടുത്തുള്ള കുമ്പളമാണ് എൻ്റെ ജന്മദേശം. ഞാൻ നാലാം ക്ലാസ് മുതൽ കഥ പറയുമായിരുന്നു. എനിക്ക് കഥകൾ എഴുതി തന്നത് എൻ്റെ പിതാവാണ്. മൂന്ന് സംസ്ഥാന യുവജനോത്സവങ്ങളിൽ കഥാപ്രസംഗത്തിൽ തുടർച്ചയായി പങ്കെടുക്കുവാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. എട്ട്, ഒൻപത്, പത്ത് ക്ലാസ്സുകളിലാണ് ഞാൻ സംസ്ഥാന യുവജനോത്സവത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കൊല്ലത്താദ്യമായി നടന്ന സംസ്ഥാന സ്കൂൾ യുവജനോത്സവം, അന്ന് സ്കൂൾ യുവജനോത്സവം എന്നാണ് പേര്. ആ യുവജനോത്സവത്തിൽ വെച്ചാണ് കഥാപ്രസംഗത്തിന് എനിക്ക് ഒന്നാം സ്ഥാനം നേടാൻ കഴിഞ്ഞത്. അന്ന് വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്ന് സമ്മാനം ഏറ്റുവാങ്ങിയ അതേ വിദ്യാലയത്തിലാണ് ഞാൻ ഇന്ന് ജോലി ചെയ്യുന്നത്. അഭിമാനമുണ്ട്. വിദ്യാർത്ഥിയായും വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥനായും ഇന്ന് അധ്യാപകനായും കലോത്സവവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷം, അതിലേറെ അഭിമാനം. കൊല്ലം ജില്ലയിലെ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളും ജലാശയങ്ങളും ഒക്കെയാണ് ഈ ഭക്ഷണപ്പുരയുടെ പേരുകളായി നൽകിയിട്ടുള്ളത്. നീണ്ടകരയെന്നും തങ്കശ്ശേരിയെന്നുമൊക്കെ നാമകരണം ചെയ്ത ഭക്ഷണപ്പുരകളിലേക്ക് നിങ്ങളെ ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ജഡായുപാറ, കൊല്ലം ജില്ലയിലെ കിഴക്കേ അറ്റത്ത് ചടയമംഗലത്ത് സ്ഥിതി ചെയ്യുന്ന ജഡായുപാറ, സീതയെ അപഹരിച്ചു കൊണ്ടുപോയ രാവണനോട് പക്ഷിശ്രേഷ്ഠനായ ജഡായു നേരിട്ടേറ്റുമുട്ടി ചിറകറ്റ് വീണ സ്ഥലം. ഇന്ന് ജഡായുപാറ കേരളത്തിലെ പ്രസിദ്ധമായൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. തങ്കശ്ശേരി തുറമുഖം, തങ്കശ്ശേരി തുറമുഖത്തിൻ്റെ പേരിലും ഞങ്ങൾ ഒരുക്കുന്നു ഭക്ഷണശാല. തങ്കശ്ശേരിയിലേക്ക് പോവുക, പരവൂരിലേക്ക് പോവുക, നീണ്ടകരയിലേക്ക് പോവുക എന്നൊക്കെ പറയുമ്പോൾ ആശങ്കപ്പെടേണ്ട. ഇവ ഓരോന്നും ഈ രുചിയിടത്തിലെ ഓരോ ഭക്ഷണമുറികളാണ്. അഷ്ടമുടിയിലും നീണ്ടകരയിലും തങ്കശ്ശേരിയിലും ജഡായുപാറയിലുമൊക്കെ നിങ്ങൾക്കായി ഭക്ഷണമൊരുക്കി ഞങ്ങൾ കാത്തിരിക്കുന്നു. കടന്നു വരിക, ഞങ്ങളോട് സഹകരിക്കുക. ദയവ് ചെയ്ത് നിങ്ങൾ ഭക്ഷണം കഴിച്ച ശേഷം ഭക്ഷണാവശിഷ്ടങ്ങളും ഇലയും ഹരിതകർമ്മസേന തയ്യാറാക്കിയ കൂടകളിൽ നിക്ഷേപിക്കാൻ പ്രത്യേകം.